ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നൊരു പ്രത്യേക വിഷയം ചർച്ച ചെയ്യുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളോടൊപ്പം സുവിശേഷകനും വേദ അധ്യാപകനുമായിട്ടുള്ള PJ Peter സന്നിഹിതനായിട്ടുണ്ട്. വിഷയം ഇതാണ്: നമ്മുടെ വേർപെട്ട സഭകളിൽ നിരവധി പൊതുവായ ശുശ്രൂഷകൾ നടത്താറുണ്ട്. വിവാഹം, അതുപോലെ തന്നെ സംസ്കാരം, ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ഒരു ക്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരിക്കുന്നത്. അവിടെ ഒരധ്യക്ഷനുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ചുമതലക്കാർ അതൊരു ക്രമീകൃതമായ ഒരു ഫങ്ഷനായിട്ട് ക്രമീകരിക്കുന്നത് നമുക്കറിയാം. എന്നാൽ ഈ അടുത്ത കാലങ്ങളിൽ ഈ വിവാഹ വേദികളെ നിയന്ത്രിക്കുന്നതിന് MC എന്നൊരാളെ കൊണ്ടുവന്ന് ആ ചുമതല ഏൽപ്പിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഈ MC എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഓഫ് സെറിമണി. MC എന്നതിനൊരു ചരിത്രമുണ്ട്. അതായത് ആഫ്രിക്കയിലെ ആളുകൾ അവർ വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്വയസിദ്ധമായി, അതുകൊണ്ട് മുള കൊണ്ടും അതുപോലെ ചെണ്ട ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ആശയങ്ങൾ പൊതുമധ്യത്തിൽ അവതരിപ്പിക്കുന്ന ഒരു രീതി, അതിനെ റാപ്പ് എന്നാണ് പറയുന്നത്. ഈ ആഫ്രിക്കക്കാർ 1947 കാലഘട്ടങ്ങളിൽ അമേരിക്കയിലേക്ക് കുടിയേറി താമസിക്കുകയും അമേരിക്കക്കാരോട് ഇടകലർന്ന് അവർ താമസം മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ ഈ രീതി റാപ്പ് എന്നത് അമേരിക്കക്കാർ അനുകരിക്കുകയും പിന്നീട് അത് ഏകദേശം 1980 ആകുമ്പോഴേക്കും അമേരിക്കക്കാർ മുഖേന ലോകം മുഴുവനും ഈ രീതി പ്രചരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നാണ് ഈ റാപ്പ് സംഗീതം. ഇപ്പം നമുക്ക് തന്നെ അറിയാം, വേടൻ എന്നുള്ളൊരു ചെറുപ്പക്കാരൻ കേരളത്തിലൊക്കെ വലിയ വിവാദമുണ്ടാക്കിയതാണ്. അദ്ദേഹം ഉപയോഗിക്കുന്നത് ഈ രീതിയാണ്. ഒരു പ്രത്യേക രീതിയിൽ സ്വയസിദ്ധമായി ആളുകളെയൊക്കെ വളരെ രസകരമായി പിടിച്ചു നിർത്തുന്ന ആശയങ്ങളെ പകരുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇതാണ് MC-യിലേക്കും പിന്നീട് പരിണമിക്കപ്പെട്ടത്. MC എന്നുള്ളതിന് MCM എന്നാണ് അതിൻ്റെ അർത്ഥം. MCM, MCMത്തിൽ നിന്നാണ് MC വന്നിട്ടുള്ളത്. അതിനെ മറ്റൊരു രീതിയിൽ പറയുന്നത് സാമ്പിളിങ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഒരിടത്ത് നിന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗത്തെ നമ്മളിവിടെ വിഭാവനം ചെയ്യുന്നു, അതിനെ നമ്മളും അനുകരിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയമെന്ന് പറയുന്നത് വേർപെട്ട ദൈവസഭകൾ ഇങ്ങനെയുള്ള പ്രൗഢഗംഭീരമായ വാക്കുകൾ കൊണ്ട് ആളുകളെ ആകർഷിച്ച് ഈ സമ്മേളനത്തെ അല്ലെങ്കിൽ വേദികളെ പ്രൗഢമാക്കുന്ന രീതികൾ ഉപയോഗിക്കുന്നത് വചനപരമായി അടിസ്ഥാനപരമായി നമുക്കത് ആവശ്യമുണ്ടോ? ഇനി ദൈവവചനത്തിൽ ഈ ക്രമീകരണങ്ങൾക്ക് ആവശ്യമായ ഉപദേശങ്ങളും അടിസ്ഥാനങ്ങളും ഉണ്ടല്ലോ എന്നുള്ളതാണ്. അതനുസരിച്ച് നമ്മൾ ചെയ്താൽ പോരെ. മാത്രമല്ല, ഇവിടെ ഈ ഇങ്ങനെയുള്ള അവതാരകന്മാർ, ഇതൊക്കെ TV ചർച്ചകളിൽ അവതാരകന്മാരുണ്ട്, അങ്ങനെയുള്ള അവതരിപ്പിച്ച് അങ്ങനെ ആളുകളെ രസിപ്പിച്ച് ഈ സദസ്സൊരു പ്രൗഢമാക്കുന്ന ഒരു ശുശ്രൂഷയാണോ ഇത്? അതോ വിവാഹ ശുശ്രൂഷ എന്ന് പറയുന്നത് നമ്മൾ കർത്താവ് അല്ലെങ്കിൽ ദൈവം മനുഷ്യർക്ക് വെച്ചിരിക്കുന്ന വിശ്വാസികളായവരുടെ വിവാഹത്തിന്, അവരുടെ വിവാഹ ജീവിതം, സ്വർഗീയമായ അവരുടെ മഹത്വം, കർത്താവിൻ്റെ മഹത്വം, ഇതൊക്കെ പ്രകടമാക്കുന്ന നിരവധി വചനങ്ങളും അതിനോടുള്ള ബന്ധത്തിൽ അവരെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു മഹത്തായ ശുശ്രൂഷ ഇത് കർത്താവ് വെച്ചതാണ്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ബൈബിളിൽ നിന്നുണ്ട്. ആ കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് ചെയ്തു പോകുന്നതല്ലേ നല്ലത് എന്ന് ആണ് ബ്രദർ പീറ്ററിനോട് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ നാളുകളിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ് വിവാഹം വളരെ പ്രൗഢഗംഭീരമായി നടത്തുന്നത്. അത് എംസിങ് എന്നുള്ള വാക്ക് ഇതിൽ ആ അർത്ഥം വരുന്നതുകൊണ്ടാണ് ഞാനത് ആ വാക്ക് ഉപയോഗിച്ചത്.
അതെ.
അതിൽ നമ്മളെ ഇപ്പോഴത്തെ വിഷയം ഒരു വിവാഹ ശുശ്രൂഷയിൽ അത് നിയന്ത്രിക്കാനായിട്ട് ഒരാളെ നിശ്ചയിക്കുന്നു, മാസ്റ്റർ ഓഫ് സെറിമണി. ആ ശുശ്രൂഷ മുഴുവൻ ആകമാനം അതിനെ നിയന്ത്രിച്ച് അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്നതാണ്. അതിനെ ആദ്യോടന്തം നിയന്ത്രിക്കുന്ന ഒരു അധ്യക്ഷൻ എന്ന അർത്ഥത്തിൽ തന്നെയാണ് ആ മാസ്റ്റർ ഓഫ് സെറിമണി അല്ലെങ്കിൽ ഇതിൻ്റെ മുഖ്യ നിയന്ത്രിതാവ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഈ കാര്യം ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതിനെ ഇപ്പോൾ പറഞ്ഞതിനൊരു ചരിത്രമുണ്ടെന്ന് പറഞ്ഞു. ആ ചരിത്രം വാസ്തവത്തിൽ നല്ല ചരിത്രമാണ്. ഒരു സദസ്സിനെ പിടിച്ചിരുത്തി എല്ലാവരുടെയും ശ്രദ്ധയെ നിയന്ത്രിച്ച് അല്ലെങ്കിൽ ശ്രദ്ധ ഈ നടക്കുന്ന പരിപാടികളിലേക്ക് കേന്ദ്രീകരിച്ച് വളരെ നന്നായി ഒരു കാര്യങ്ങൾ അവതരിപ്പിച്ച് രസകരമായോ വളരെ ഗൗരവമായോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ ശുശ്രൂഷ ചെയ്ത് അവസാനിപ്പിക്കുന്നത് നമ്മൾ ഒരർത്ഥത്തിൽ നോക്കിയാൽ നല്ലതാണ്, നമുക്ക് നല്ലതാണ്. കാരണം അതൊരു കാഴ്ചയ്ക്ക് ഒരു ആസ്വാദ്യത ഉണ്ടാകും, അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് മുഷിപ്പ് തോന്നുകയില്ല. പക്ഷേ വിവാഹം അല്ലെങ്കിൽ ബൈബിളിൽ പറയപ്പെടുന്നതായ വിവാഹമോ മരണമോ ഇതുപോലെയുള്ള ശുശ്രൂഷകൾ അത് കേവലം കുറേ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള കാര്യമല്ല. നേരെ മറിച്ച് അത് ദൈവത്താൽ സ്ഥാപിതമായിട്ടുള്ള ആത്മീക ശുശ്രൂഷകളാണ്. ഈ ആത്മീക ശുശ്രൂഷകൾ കേവലം വാക്ചാതുര്യത്താൽ നടത്തി മറ്റുള്ളവരെ ആകർഷിച്ച് ആ വേദിയെല്ലാം വളരെ നന്നായി ഇളക്കി മറിച്ച് ചെയ്യേണ്ടതായിട്ടല്ല ദൈവവചനം പറയുന്നത്. തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഞാനത് കൂടുതൽ വിശദീകരിക്കാം.
അപ്പം അതായത് പ്രത്യേകിച്ച് നമ്മൾ വേർപാട് സഭകൾ എന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ നിരവധി സഭകൾ, അത് കോപ്പറേറ്റ് സഭകളുണ്ട്, അതുപോലെ തന്നെ ഈ ബിഷപ്പന്മാരുടെ കീഴിലുള്ള സഭകൾ, ഇങ്ങനെയുള്ള സഭകൾക്കൊക്കെ ഒരു സിസ്റ്റമുണ്ട്. അവർക്കൊരു ഏകീകൃത സിസ്റ്റമാണ്. അതായത് ഒരു സിസ്റ്റം പുറപ്പെടുവിക്കും, അതനുസരിച്ച് ബ്രാഞ്ചുകളെല്ലാം അതനുസരിക്കുന്നു.
അതെ അതെ
എന്നാൽ അതിൽ നിന്ന് സ്വതന്ത്രമായിട്ടാണ് ഈ പെന്തക്കോസ്ത് സഭകൾ, ബ്രദറൻ സഭകളൊക്കെ ഇങ്ങനെയുള്ള സഭകൾ വന്നിട്ടുള്ളത്.
അതെ
അതേതാണ്ട് 200 കൊല്ലക്കാലമൊക്കെ ആയിട്ടുള്ളൂ ഈ സഭകൾ ആരംഭിക്കപ്പെട്ടത്.
അതെ
അപ്പോൾ അവർ പ്രത്യേക വിശ്വാസ സമൂഹം എന്നുള്ള നിലയിൽ ലോകത്തിൻ്റേതായ പ്രൗഢഗംഭീരമായ ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും ഒക്കെ അവർ വിട്ടിട്ട് യഥാർത്ഥമായി ദൈവവചനം പറയുന്ന കാര്യങ്ങളെ അനുഷ്ഠിക്കുകയും വചനത്തിൽ പറയുന്ന ആചാരങ്ങളെ ആചരിക്കുകയും ചെയ്യുന്ന രീതി പിൻപറ്റിയാണ് വന്നത്.
അതെ
അതിൽ നിന്ന് അവർ വ്യതിചലിക്കാൻ ആ കാലങ്ങളിൽ തയ്യാറായിരുന്നില്ല.
ഇല്ല,
എന്നാൽ ഇപ്പോൾ ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നിരവധി കാര്യങ്ങൾ നമ്മൾക്ക് സംസാരിക്കാനുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഇതിൽ നിന്ന് മാറ്റം വരുന്നത് കൊണ്ട് സഭയുടെ വളർച്ചയും ആത്മീകമായ അടിത്തറയും താഴേക്ക് പോകുന്നു എന്ന് നിരവധി വിശ്വാസികൾ നമ്മളോട് തന്നെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്.
അതെ
എന്നാൽ ചില ആളുകളുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊരു കാലഘട്ടം ഇങ്ങനെയാണ്, ലവോദിക്യ പീരീഡ് ആയിരിക്കുകയാണ്, അതുപോലെ തന്നെ എഫെസോസ് സഭയുടെ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിനെ നമ്മൾ ഒഴിവാക്കി മുന്നോട്ട് പോവുകയാണോ, അതോ നമ്മൾ അതാത് കാലങ്ങളിൽ ഇതിനു ഈ സഭകൾക്ക് ഉപദേശം കൊടുക്കുന്ന ഉപദേഷ്ടാക്കന്മാർ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സഭയിൽ തന്നെ ഈ പറയുന്ന പോലെ MC ഒന്നും ആവശ്യമില്ല, ഉപദേഷ്ടാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സുവിശേഷകന്മാരുണ്ട്, മൂപ്പന്മാരുണ്ട്, ഡീക്കന്മാരുണ്ട്, അധ്യക്ഷനുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ,
ഇവർക്കൊക്കെ ഇത് കൈകാര്യം ചെയ്ത് വേണ്ട നിലയിൽ വചനത്തിൻ്റെ അടിസ്ഥാനം തെറ്റാതെ മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വമില്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മാസ്റ്റർ ഓഫ് സെറമണി ആ നിയന്ത്രിതാവിനെ കുറിച്ച് അവിടെ നമ്മൾ പറയുമ്പോൾ വാസ്തവത്തിൽ ഒരു സ്ഥലസഭ വളരെ സജീവമായി ദൈവവചനത്തിൻ്റെ അടിസ്ഥാനപ്പെട്ട് വിശ്വാസികളെ വളർത്തി വളരെ നന്നായി പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരു ദൈവസഭയാണെങ്കിൽ ആ ദൈവസഭയിലെ ശുശ്രൂഷകന്മാരായിട്ടുള്ള മൂപ്പന്മാരോ ഡീക്കന്മാരോ അതുപോലെ സുവിശേഷകന്മാരോ ഇവർ ഈ ശുശ്രൂഷകൾ ചെയ്യാൻ പ്രാപ്തന്മാരാണ്.
അതെ അതെ അതെ
കാരണം ഇത് ആത്മീക ശുശ്രൂഷയാണ്.
അതെ
അല്ലാതെ നമ്മൾ കുറേ വാക്ചാതുര്യം കൊണ്ട് ആൾക്കാരെ ആകർഷിച്ച് നിർത്തി ഈ പരിപാടി നന്നായിട്ട് കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല ആത്മീക ശുശ്രൂഷ.
അതെ
അപ്പോൾ ആത്മീക ശുശ്രൂഷ ആയതുകൊണ്ട് വിവാഹം, പ്രത്യേകിച്ച് വിവാഹം ആത്മീക ശുശ്രൂഷ ആയതുകൊണ്ട് ഈ പറയപ്പെടുന്നതായ സഭയിലെ ശുശ്രൂഷകന്മാരാണ് വാസ്തവത്തിൽ ഇത് നിയന്ത്രിക്കേണ്ടത്.
അതെ ഉവ്വ.
അതിന് ബൈബിളിൽ ഒരു ഏറ്റവും നല്ല ഉപദേശം നമ്മൾ പലപ്പോഴും ഒന്ന് വിസ്മരിക്കുകയാണ്. 1 തിമോത്തിയോസ് ലേഖനം, തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം അതിൻ്റെ 3-ാം അധ്യായത്തിൽ അധ്യക്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. അധ്യക്ഷൻ്റെ ആര് അധ്യക്ഷ വേല ആഗ്രഹിക്കുന്നു അത് നല്ലതാണ്.
അതെ
അതായത് ഒരുവൻ അധ്യക്ഷ സ്ഥാനം കാക്ഷിക്കുന്നുവെങ്കിൽ നല്ല വേല ആഗ്രഹിക്കുന്നു എന്നുള്ളത് വിശ്വാസയോഗ്യവും ആകുന്നു. എന്നാൽ അധ്യക്ഷൻ പിന്നെ എന്തൊക്കെയാണെന്നാണ് താഴേക്ക് പറയുന്നത്.
അതെ
പക്ഷെ നമ്മുടെ ഇവിടുത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ടെന്ന് പറയുന്നത് അധ്യക്ഷൻ എന്ന പ്രയോഗം അവിടെ നടത്തിയിട്ടുള്ളത് ഓവർസീർ എന്നാണ്. എന്ന് പറഞ്ഞാൽ മേൽനോട്ടം വഹിക്കുന്നയാൾ ഒരു സഭയെയോ അല്ലെങ്കിൽ ഒരു ചുമതലപ്പെട്ട ഒരു ശുശ്രൂഷയെയോ ആകമാനം നിയന്ത്രിക്കുക, അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നയാളെയാണ് ഈ അധ്യക്ഷൻ എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇവിടെ അധ്യക്ഷൻ എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് മലയാളത്തിൽ ഓവർസീർ എന്ന് നമ്മളതിന് ഇംഗ്ലീഷിൽ പറയും.
ഉവ്വ.
അപ്പോൾ അങ്ങനെയുള്ളതായ നല്ലൊരു ക്രമീകരണം ദൈവസഭയിൽ ദൈവം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഇതാരാണ് ഈ അധ്യക്ഷൻ?
അതെ ഉവ്വ.
ഒരു MC പുറത്തുനിന്ന് വളരെ കഴിവുള്ള വിളിക്കുന്ന ഒരാളാണോ അധ്യക്ഷൻ? അല്ല, അധ്യക്ഷൻ എപ്പോഴും ഈ വധുവിൻ്റെയോ വരൻ്റെയോ, അതായത് വിവാഹമോ എൻഗേജ്മെൻറ്റോ നടക്കുന്നതായ ആ സ്ഥലസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ശുശ്രൂഷകനായിട്ടുള്ള മൂപ്പനോ ഡീക്കനോ അല്ലെങ്കിൽ സുവിശേഷകനോ ആയിരിക്കും അധ്യക്ഷൻ.
അതെ ഉവ്വ. അതെ
കാരണം അവർ ഈ താഴോട്ട് അദ്ദേഹത്തെക്കുറിച്ച്, ഈ ശുശ്രൂഷകൻ ഈ അധ്യക്ഷനെ കുറിച്ച് സ്വഭാവം പറയുന്നുണ്ട്.
അതെ
അതായത് വളരെ ആത്മീക സ്വഭാവവും അതുപോലെ തന്നെ നന്നായിട്ട് സഭയെ പരിപാലിക്കുന്നവനും എന്നാ പറഞ്ഞിരിക്കുന്നത്. വെളിയിൽ നിന്ന് വരുന്ന ഒരാളെ കുറിച്ച് നമുക്കറിയില്ല എന്തൊക്കെയാണെന്ന്.
അതെ.
പക്ഷേ ഈ സഭയിലുള്ളവർക്കറിയാം ഇവിടെ നിൽക്കുന്ന മൂപ്പൻ അല്ലെങ്കിൽ ഡീക്കൻ, സുവിശേഷകൻ ഇവര് നന്നായിട്ട് സഭയെ പരിപാലിക്കുന്നവരും ഉപദേശിക്കുന്നവരും നന്നായി കൊണ്ടുപോകുന്നവരാണ്.
ആ.
അപ്പം നിശ്ചയമായിട്ടും വചനം പറയുന്നത് അധ്യക്ഷൻ വഹിക്കേണ്ടത് ഈ പറയുന്ന സ്ഥലം സഭയിലെ ഉത്തരവാദിത്തപ്പെട്ട ശുശ്രൂഷകനാണ്.
അപ്പം എനിക്കൊരു ചോദ്യം ഇടയ്ക്ക് ചോദിക്കാനുള്ളത്, അപ്പോൾ ഇങ്ങനെ പുറത്തുനിന്നുള്ളവർ വന്നോട്ടെ, അവരൊക്കെ നല്ല വചനം അറിയാവുന്നവരാണ്, നല്ല പക്വതയുള്ളവരാണ്, അവരെ നമ്മൾ ബഹുമാനിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
ഇങ്ങനെ വന്ന് ഈ ശുശ്രൂഷകൾ ഇപ്പോൾ ഒരു പ്രശ്നങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ ശുശ്രൂഷകൾക്കായിട്ട് ആളുകൾ തേടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സഭയിൽ പറഞ്ഞു കഴിയുമ്പം പറയും, മുമ്പെല്ലാം അവർ വീട്ടുകാരാണിത് ആളുകളെ ശുശ്രൂഷകരെയൊക്കെ സെലക്ട് ചെയ്തത്, അതുകൊണ്ട് ഇപ്പം വരുന്ന വീട്ടുകാർക്കും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെ, അതെ,
അപ്പം തന്നെ സഭയുടെ ഒരു വ്യവസ്ഥാപിതമെന്ന് പറയുന്നത് താഴോട്ട് തന്നെ പോയി കഴിഞ്ഞു.
അതെ,
അപ്പം വരുമ്പോഴെന്ത് ചെയ്യുന്നു, ഈ കുറച്ച് ആളുകളെ നമ്മൾ തേടിയിട്ട് പലരെ സെലക്ട് ചെയ്തിട്ടാണ് ഒരാളെ തീരുമാനിക്കുന്നത്. കാരണം അവരുടെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതനുസരിച്ച്
എങ്കിൽ തന്നെയും ഈ പൊതുവായി വരുന്നവർ എണ്ണത്തിന് ഒരുപാട് ആളുകളുമില്ല.
ഇല്ല.
അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് തീയതി വരെ മാറ്റുന്ന ആളുകളെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ.
അപ്പം അങ്ങനെയുള്ള ഒരു വലിയ ഒരു ക്ഷാമം പോലത്തെ ഒരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള അവസരങ്ങൾ ഈ നമ്മളുടെ സീനിയറായിട്ടുള്ള ഉപദേഷ്ടാക്കന്മാർ ഇത് പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളുടെ സഭകളിലും സുവിശേഷകന്മാരും മൂപ്പന്മാരും ഒക്കെ ഉണ്ടല്ലോ, ഈ ശുശ്രൂഷ അവർക്ക് ചെയ്യരുതോ എന്ന് ഇവർക്കൊരു ഉപദേശം കൂടെ വേണമെങ്കിൽ കൊടുത്താൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു പരിധി വരെ പരിഹാരം കാണാൻ പറ്റത്തില്ല.
അതെ.
ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് നല്ല കാര്യമാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ഇതുകൊണ്ട് പൊതുവെയുള്ള സഭകൾക്ക് വളർച്ചയും നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒരു ശ്രേഷ്ഠകരമായ കാര്യമാണ് നമുക്കെടുക്കാം.
അതെ, കാര്യമാണ്, തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വളർച്ചയോ ഗുണങ്ങളോ ഉണ്ടാകുന്നുണ്ടോ എന്നും എൻ്റെ ഒരു ചോദ്യമുണ്ട്.
അതും നമ്മൾ പരിശോധിക്കണം. ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഇപ്പോൾ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി കഴിവുള്ള ഒരാളെ വിളിക്കുന്നത് ഒരിക്കലും തെറ്റല്ല.
ആ, അതെ അതെ
കാരണം ദൈവസഭകളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശുശ്രൂഷകന്മാർ പോയി ശുശ്രൂഷകളിൽ സഹായിക്കും.
ഉവ്വ, അതെ,
അത് നമ്മൾ തെറ്റായിട്ട് കാണാൻ സാധിക്കുകയില്ല.
പറ്റത്തില്ല.
ദൈവവചനത്തെ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളും അതുപോലെ പിന്നീട് വന്നതായിട്ടുള്ള സ്ഥലസഭകളിലെ ശുശ്രൂഷകന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉവ്വ, അതെ
പക്ഷെ ഇവിടുത്തെ വിഷയം നമ്മൾ പറഞ്ഞതുപോലെ ഒരു പ്രാദേശിക സഭയ്ക്കാണ് അവിടെ നടക്കുന്നതായുള്ള വിവാഹമായിക്കൊള്ളട്ടെ, മരണമോ സ്നാനമോ ഏതൊരു ആത്മീയ ശുശ്രൂഷയും ചെയ്യുവാനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്.
അതെ
കാരണം അവര് അവിടെ പ്രവർത്തിച്ച ഒരു ദൈവദാസനോ ഒന്നിലധികം പേരോ പ്രവർത്തിച്ച് ഉണ്ടായതായിരിക്കുമല്ലോ ആ സഭ. അപ്പോൾ ഒരു സഭയെ പ്രവർത്തിച്ച് അവിടെയുള്ള ആ പ്രദേശത്തുള്ളതായ വിശ്വാസികളെ പല വിശ്വാസത്തിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്നും അവരെ യഥാർത്ഥ സത്യദൈവത്തെക്കുറിച്ചും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാണല്ലോ ഇവർ കൊണ്ടുവരുന്നത്.
അതെ
അപ്പൊ ഇവരെ കൊണ്ടുവന്ന് വചനം പഠിപ്പിച്ച് സ്നാനപ്പെടുത്തി വിശ്വാസത്തിൽ ഉറപ്പിച്ച് സഭയിൽ ഇങ്ങനെ വന്ന് പിന്നെ മുന്നോട്ട് പോവുകയാണ്.
അതെ
അങ്ങനെ ഈ സ്ഥലസഭയിലുള്ള ശുശ്രൂഷകന്മാർ കൊണ്ടുവന്നിരിക്കുന്ന ആള്, ആ കുടുംബം നാളെ ഇവരെ മറികടന്നു കൊണ്ട് ഒരു ശുശ്രൂഷയ്ക്ക് ആളെ വിളിക്കുവാനായിട്ട് എങ്ങനെ പ്രാപ്തനാകുന്നത്?
അതെ
അതൊരു വലിയ ചോദ്യമാണ്.
അതെ
അവർക്കൊരു താല്പര്യമുണ്ടാകും, ഇന്നയാൾ ചെയ്താൽ അതൊക്കെ നല്ലതാണ് കേട്ടോ, നമ്മളതിന് തെറ്റ് പറയാൻ പറ്റില്ല.
ഉവ്വ, അതെ
അവരുടെ ബന്ധത്തിലുള്ള ഒരാളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനമുള്ളതോ ഇഷ്ടം, അവരുടെ വചന ശുശ്രൂഷ, അവരുടെ കല്യാണ ശുശ്രൂഷകൾ ഇഷ്ടമുണ്ടായിട്ടുണ്ടാകും.
ആ ഉവ്വ, ഉം,
അപ്പം അതിന് നമുക്ക് ആ കുടുംബത്തെ മാനിക്കണം. എന്നാൽ ഇതൊരു ഇപ്പോൾ ഒരു ആചാരം സംഭവിക്കുന്നു, പിന്നീട് ആ ആചാരം ചെയ്ത് ചെയ്ത് അനുഷ്ഠാനമായി മാറി. ഇപ്പം ഇതൊരു അനുഷ്ഠാനമായി എന്ന് പറഞ്ഞാൽ ഒരു ഉപദേശം ബൈബിളിലുണ്ട്, ആ ഉപദേശം ദൈവസഭയ്ക്കാണ്, ദൈവസഭയിലെ ശുശ്രൂഷകന്മാരാണ് ഈ കാര്യം ചെയ്യേണ്ടത്.
ഉം, അതെ അതെ
അത് മാറിയിട്ട് ഏതോ കാലഘട്ടത്തിൽ എന്ത് ഈ കാര്യങ്ങളെ വിശ്വാസികളുടെ കുടുംബങ്ങളെ ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ അവർ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നു. അവസാനം അവർ പറയുന്ന കാര്യങ്ങളിലേക്ക് സഭ പുറകെ പോവുകയാണ് നമ്മൾ കാണുന്നത്.
അതെ. ഒരു ചോദ്യം. അതേ, ഈ ഒരു കാലത്ത് ഇങ്ങനെയുള്ളൊരു എപ്പിസ്കോപ്പലായിട്ടുള്ള സഭകൾ, അതായത് നിയന്ത്രിത സഭകളിൽ നിന്ന് വന്നവരാണ് അധികം പേരും ഇപ്പോഴുള്ള ഈ വേർപെട്ട വിശ്വാസികൾ വന്നത്.
തീർച്ചയായിട്ടും അത്
അവരിങ്ങനെയുള്ള കാര്യങ്ങളെ വചനപരമായി തെറ്റാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ വേർപെട്ട് വരാൻ കാരണം.
വേർപെട്ടത്.
ഇതിന്റെ ആ സഭയിൽ നിന്ന് വേർപെട്ടു.
അതെ അതെ അതെ,
ഇപ്പോൾ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് അതിൻ്റെ രൂപത്തിലുള്ള പ്രത്യേകം ആളുകൾ വരികയും പ്രത്യേകം പോസ്റ്റിംഗ് എന്നുള്ള നിലപാടിൽ അത് നമ്മൾ എഴുതപ്പെടാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് എല്ലാ കാലത്തും വാസ്തവത്തിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എങ്ങനെയാണ് ഇപ്പോൾ ഈ വേർപാട് സഭകൾ കേരളത്തിൽ ഉണ്ടായത്? ഇവിടെയുള്ളതായ പല പാരമ്പര്യ സഭകളിലും നിന്നവരാണ്.
അതെ.
ഞാനടക്കം, ഞാനും ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ സഭയിൽ നിന്നയാളാണ്. എന്തുകൊണ്ടാണ് ഞാനവിടെ നിന്ന് പോകുന്നത്? ദൈവവചനത്തിലെ ഉപദേശങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ടാണ് ഞാനവിടെ നിന്ന് പോകുന്നത്. അല്ലെങ്കിൽ എനിക്കിന്ന് അവിടെ നിന്നാൽ എനിക്ക് നല്ല സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ നിന്നിരിക്കുന്നതായ സഭകളിൽ നിന്നോ സമുദായത്തിൽ നിന്നോ അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ട് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് നമ്മൾ വന്നു. ഇത് മുന്നോട്ട് പോയി കഴിയുമ്പോൾ എല്ലാ കാലത്തും നമുക്കറിയാം, സഭ ഇപ്പം മുന്നോട്ട് പോയിട്ട് 2000 വർഷം കഴിഞ്ഞു.
അതെ.
ഈ 2000 വർഷത്തെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ സത്യ ഉപദേശത്തിൽ നിന്ന് ഓരോ സമയവും അകന്നു പോകുന്നതായി കാണാം. ഏറ്റവും തെളിവാണ് എഫെസോസ് സഭ. ഇപ്പൊ പറഞ്ഞല്ലോ എഫെസോസ് സഭയുടെ കാര്യം, ആ കാലഘട്ടം.
അതെ.
അത് വാസ്തവത്തിൽ ആ കാലഘട്ടം ഇത്രയേ ഉള്ളൂ.
ആ.
ആദ്യ വിശ്വാസത്തിൽ നിന്ന്, ആദ്യ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ നിലവിളക്ക് മാറ്റിക്കളയുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ സഭയുമായിട്ടുള്ള കർത്താവിൻ്റെ ബന്ധം അവസാനിപ്പിക്കുന്നതിനെയാണ് ഈ നിലവിളക്ക് മാറ്റുക എന്ന് പറയുന്നത്.
അതെ. ഉം.
അപ്പൊ ഇത് എന്തുകൊണ്ടാണ്? ആദ്യം അവർ വിശ്വസിച്ചിരുന്ന സത്യ ഉപദേശത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നു.
ഉം.
ഇത് എല്ലാ കാലത്തും എല്ലാ സഭകളിലുമുണ്ട്. ഇന്ന് ഇങ്ങനെ നടക്കാനായിട്ട് പ്രധാന കാരണം നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരുന്ന വിശ്വസിച്ചിരുന്ന യഥാർത്ഥ ഉപദേശത്തിൽ നിന്ന് പുറകോട്ട് പോയി. അപ്പൊ ഇങ്ങനെ പുറകോട്ട് പോകുമ്പോൾ ഈ സഭ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഈ ശുശ്രൂഷകന്മാർ കണ്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ.
അതെ.
ഇവർ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പക്ഷെ ഈ സഭയിലുള്ളതായ ഭൂരിഭാഗം വരുന്ന ശുശ്രൂഷകനും ചെയ്യുന്നത് ഈ പുറകോട്ട് പോക്കിൻ്റെ കൂടെ ഇവരും പുറകോട്ട് പോവുകയാണ്.
ഉം.
അങ്ങനെ പോയി പോയാണ് ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ആയിരിക്കുന്നത്. അപ്പോൾ വചനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നതാണ്. അപ്പൊ നമുക്ക് തോന്നും ഒരു വീട്ടുകാർക്ക് അവരുടെ മോളുടെ വിവാഹം നടക്കുമ്പോൾ, മോൻ്റെ വിവാഹം നടക്കുമ്പോൾ ഒരു സ്വാതന്ത്ര്യമില്ലേ, ശുശ്രൂഷക്കാരെ വിളിക്കാനായിട്ട് ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയാൻ നമുക്ക് അത് നല്ല കാര്യം, തീർച്ചയായിട്ടും അവരെ സ്വാഗതം ചെയ്യണം, അവർ പറയുന്നത് കേൾക്കണം, അതൊക്കെ ചെയ്യണം.
ഇല്ലേ? അതെ.
പക്ഷെ ആത്യന്തികമായിട്ട് അതിന് ശരിയായിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുക്കുവാൻ ആത്മീകമായിട്ട് ആ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഈ സ്ഥലം സഭയിലെ മൂപ്പനും അതുപോലെ സുവിശേഷകനോ ഡീക്കനോ അടങ്ങുന്ന ആ ശുശ്രൂഷകന്മാർ തീരുമാനം എടുക്കുമ്പോഴാണ്. അതിന് കാരണം അവരാണ് അതിന് പ്രാപ്തര്. ഇനി അവർ പ്രാപ്തരല്ലെന്നാണ് പറയുന്നതെങ്കിൽ ഈ പറഞ്ഞ എഫെസോസ് സഭയുടെ പ്രശ്നത്തിലേക്ക് വരും. പിന്നെ കാലഘട്ടമൊന്നുമില്ല. കാരണം ഇന്ന് അങ്ങനെ ഒരു തെറ്റായ ഉപദേശമുണ്ട്, എഫെസോസ് സഭയുടെ കാലഘട്ടം ആണ്, അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞൊരു കാര്യം തെറ്റായി പോകില്ല. നിങ്ങളുടെ ഇടവകളെ കർത്തൃത്വം വഹിക്കണം, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കുഞ്ഞാടുകളെ പരിപാലിക്കണം, ആടുകളെ പരിപാലിക്കണം എന്നവിടെ പറയുന്നത് എല്ലാ കാലത്തേക്കും വേണ്ടി ആണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ
പക്ഷേ അപ്പോൾ നമ്മുടെ സമയം അധികം നമ്മൾ പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ചർച്ചയിൽ കൊണ്ടുവരാനുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ, വിവിധ പല കാര്യങ്ങളുണ്ട്. അതായത് ഈവൻ്റ് മാനേജ്മെൻറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ പൊളിറ്റിക്സ്, ഇങ്ങനെ ഒത്തിരി വിഷയങ്ങൾ ഇതിനകത്തുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നീട് തുടർച്ചയായ ചർച്ചകളിലൂടെ നമുക്കത് വെളിപ്പെടുത്താനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ പ്രേക്ഷകരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ തേടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ നാമത്തിലുള്ള നന്ദി അർപ്പിക്കുന്നു.